ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 18 ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 18 ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 16-ാം വാർഡിലെ വടക്കേത്തയിൽ 20-ാം നമ്പർ അംഗൻവാടിയാണ് നാടിന് സമർപ്പിച്ചത്. വടക്കേത്തയിൽ വീട്ടിൽ മൈക്കിൾ ലെയ്നി സൗജന്യമായി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി.എസ്. താഹ, പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സജീശൻ, വൈസ് പ്രസിഡന്റ് എ.പി. സരിത, സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ പ്രസന്നൻ, അജിത ശശി എന്നിവർ പങ്കെടുത്തു.
ഞാൻ എംഎൽഎ ആയതിന്റെ പിറ്റേ വർഷം 2022-ൽ ഐസിഡിഎസിന്റെ ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ പഞ്ചായത്ത് ഭാരവാഹികളുടെയും യോഗം ഞങ്ങൾ വിളിച്ചുകൂട്ടി. നമ്മുടെ മണ്ഡലത്തിലെ ഏതെല്ലാം അംഗനവാടിക്ക് സ്വന്തമായി സ്ഥലമുണ്ട്, അല്ലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഏതെല്ലാമാണ്, സ്വന്തമായി ഉള്ളത് ഏതൊക്കെ അംഗനവാടിയാണെന്ന് ഒന്ന് കണക്കെല്ലാം എടുത്ത് അവിടെ ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചൊരു കാര്യം, സ്വന്തമായി സ്ഥലമുള്ള എല്ലാ അംഗനവാടിക്കും പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നാണ്. വാടകയ്ക്കുള്ളതിന്റെ എല്ലാം മാറ്റി സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിനുവേണ്ടി പഞ്ചായത്ത് പണം വയ്ക്കാൻ പറ്റുന്ന പഞ്ചായത്ത് പൈസ മാറ്റി വെച്ചു. ജില്ലാ പഞ്ചായത്ത് പണം മാറ്റി വയ്ക്കാൻ പറ്റും ജില്ലാ പഞ്ചായത്ത് മാറ്റി വെച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ചിലതിന് പൈസ മാറ്റി വെച്ചു. ബാക്കി എംഎൽഎ ഫണ്ട് എന്ന നിലയിൽ ഞാനും കുറേ അധികം പൈസ മാറ്റി വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അത് പൂർത്തിയാക്കണം എന്ന നിലയ്ക്കാണ് നമ്മളിപ്പോൾ ആലോചിച്ചൊരു കാര്യം. അങ്ങനെ ഒരു പ്ലാൻ നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കിയതിന്റെ ഭാഗമായി ഇവിടെ ഇപ്പോൾ ഗീതയുടെ ഡിവിഷനിലെ, ഗീതാഭവൻ ഡിവിഷനിലെ ഇവിടെയും അപ്പുറത്തെ പഞ്ചായത്തുമായി മൂന്ന് അംഗനവാടിക്ക് പൈസ കൊടുത്തു, അല്ലേ? മൂന്നല്ലേ? മൂന്നെണ്ണം നിർമ്മാണം പൂർത്തീകരിച്ചു. എംഎൽഎ ഫണ്ട് ഇതുവരെ പൂർത്തിയാക്കിയത് ഏഴെണ്ണത്തിന്റെ പൂർത്തിയാക്കി. ഇക്കൊല്ലം 20 ലക്ഷം രൂപ വെച്ചിട്ട് 1 കോടി രൂപ അഞ്ച് അംഗനവാടി നിർമ്മിക്കാൻ വേണ്ടിയുള്ള പൈസ ഈ വർഷം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി നമുക്ക് ബാക്കി പൂർത്തിയാക്കാൻ കഴിയും. പിന്നെ ഗ്രാമപഞ്ചായത്ത് അവരുടെ ഫണ്ട് ഉപയോഗിച്ച് കുറച്ചും ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ, അടുത്ത വർഷത്തിനുള്ളിൽ നമുക്ക് സ്വന്തമായി ഇപ്പോൾ സ്ഥലമുള്ള എല്ലാ അംഗനവാടിക്കും പൂർണ്ണമാക്കുക എന്ന ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച ലക്ഷ്യം പൂർത്തീകരിക്കും എന്നൊരു ഗ്യാരണ്ടി ഇപ്പോൾ തന്നെ നമുക്കുണ്ട്. അത് പൂർത്തിയാക്കാൻ നിശ്ചയമായിട്ടും കഴിയും.